അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥി അഭിനവിന്റെ അതിസാഹസികത. കൈകാലുകൾ ബന്ധിച്ച് വേമ്പനാട്ട് കായൽ നീന്തിക്കടന്ന അഭിനവ് എന്ന 10 വയസ്സുകാരൻ ലോക റെക്കോർഡിൽ ഇടം നേടിയേക്കും. ആലപ്പുഴ ജില്ലയുടെ അതിർത്തിയായ തവണക്കടവിൽ നിന്ന് കോട്ടയം ജില്ലയുടെ അതിർത്തിയായ വൈക്കത്തേക്കുള്ള 4.5 കിലോമീറ്റർ ദൂരം 1 മണിക്കൂർ 22 മിനിറ്റ് കൊണ്ടാണ് അഭിനവ് നീന്തിക്കയറിയത്.
10 വയസ്സുകാരന്റെ അതിസാഹസികത. കൈയും കാലും ബന്ധിച്ച് വേമ്പനാട് കായൽ 4.5 കിലോമീറ്റർ നീന്തിക്കടന്നു. 1 മണിക്കൂർ 22 മിനിറ്റ് കൊണ്ട് നീന്തിക്കടന്ന വേൾഡ് വൈഡ് ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം പിടിച്ചു. ശനിയാഴ്ച ആലപ്പുഴ ജില്ലയിലെ തവണക്കടവിൽ നിന്നും കോട്ടയം ജില്ലയിലെ വൈക്കം ബീച്ച് വരെയുള്ള 4.5 കിലോമീറ്ററാണ് അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥി അഭിനവ് സുജിത് നീന്തിക്കടന്നത്. കുരുന്നുകുട്ടിയുടെ അതിസാഹസികത കാണാൻ കായലിന്റെ ഇരുകരകളിലും വേമ്പനാട് കായലിലും വള്ളത്തിലും മറ്റുമായി നിരവധി ആളുകളാണ് തടിച്ചുകൂടിയത്. തവണക്കടവ് വൈക്കം ഫെറി ബോട്ട് സർവീസിലെ യാത്രക്കാർക്കും കൗതുക കാഴ്ചയായി. കോതമംഗലം മാതിരപ്പള്ളി പുതിയടത്ത് BSNL ഉദ്യോഗസ്ഥൻ സുജിത് കുമാറിന്റെയും SBI ഉദ്യോഗസ്ഥ ദിവ്യയുടെയും മകനാണ്. പുതുപ്പാടി കനേഡിയൻ സെൻട്രൽ സ്കൂൾ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയാണ് അഭിനവ്. കൈയും കാലും ബന്ധിച്ച് നീന്തുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വിദ്യാർത്ഥിയാണ് അഭിനവ് സുജിത്. കോതമംഗലം ഡോൾഫിൻ അക്വാട്ടിക് ക്ലബിലെ പരിശീലകൻ ബിജു തങ്കപ്പനാണ് അഭിനവിന് നീന്തൽ പരിശീലനം നൽകിയത്. ചേർത്തല മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ നീന്തൽ ഫ്ളാഗ് ഓഫ് ചെയ്തു. ചേന്നംപള്ളിപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TS Sujith, panchayat അംഗം മിനിമോൾ സുരേന്ദ്രൻ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ഹരികുമാർ എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു നീന്തൽ. തവണക്കടവിൽ നിന്ന് അതിസാഹസികമായി നീന്തി വൈക്കത്തെത്തിയ അഭിനവ് സുജിത്തിന്റെ കൈകാലുകളിലെ ബന്ധനം കോതമംഗലം മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശനും കോൺഗ്രസ് കോതമംഗലം ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് അനൂപ് ജോർജും ചേർന്ന് അഴിച്ചുമാറ്റി. തുടർന്ന് അനുമോദന സമ്മേളനം മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേഷ് ഉദ്ഘാടനം ചെയ്തു. CPI Vaikom town local secretary CN Pradeep Kumar അധ്യക്ഷത വഹിച്ചു. അഭിനവിന്റെ കായികാധ്യാപകൻ മനു, നീന്തൽ പരിശീലകൻ ബിജു തങ്കപ്പൻ തുടങ്ങിയവരെ ജനപ്രതിനിധികൾ അഭിനന്ദിച്ചു. സാഹസിക യാത്രയെ സ്വീകരിക്കുവാൻ നിരവധി ജനങ്ങൾ വൈക്കത്തും തടിച്ചുകൂടിയിരുന്നു. ചേർത്തല വെള്ളിയാകുളം ഐശ്വര്യയിൽ ചന്ദ്രശേഖരൻ നായരുടെയും ഓമനയുടെയും പേരക്കുട്ടിയാണ് അഭിനവ്.